അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അശ്ർ എന്ന സൂറത്തിലെ 4 ആയത്ത് ഓതിയാൽ നിങ്ങൾക്ക് കിട്ടാവുന്ന 11 പ്രതിഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അതിന് മുമ്പായി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഈ അറിവൊന്ന് ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഈ ആയത്തുകൾ ജിന്നുകൾ മുടങ്ങാതെ ഓതാറുള്ളതാണ്. ഈ ആയത്ത് ഓതിയാൽ കിട്ടുന്ന 11 ഗുണങ്ങളിൽ ഒന്നാമത്തേത്, ഈ ആയത്ത് ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ മുൻകഴിഞ്ഞതും ഇനി വരാനിരിക്കുന്നതുമായ എല്ലാ ദോഷങ്ങളും അല്ലാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. 2, ലോകത്തുള്ള എല്ലാ മത്സ്യങ്ങളും ഈജജന്തുക്കളും അവന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതായിരിക്കും. 3, മലക്കുകൾ പോലും അള്ളാഹുവിനോട് അവന് വേണ്ടി ദുആ ചെയ്യപ്പെടുകയും ചെയ്യും. 4, ഷഹീദായി മരണപ്പെട്ടവന്റെ കൂലി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തേത്, ശൈത്താന്റെ ഉപദ്രവങ്ങളിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നുമെല്ലാം അള്ളാഹുവിന്റെ കാവൽ ഇത് ഓതിയവന് ലഭിക്കുന്നതാണ്. 6, പുതിയ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങാൻ പോകുമ്പോൾ സുബിഹിക്ക് ശേഷം ഈ ആയത്ത് ഓതിപ്പോയാൽ ആ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവന് ബറക്കത്ത് നൽകുന്നതാണ്. 7, രാവിലെ ആരെങ്കിലും ഒരാൾ ഈ ആയത്തുകൾ രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെയും, വൈകുന്നേരം ഓതിയാൽ പ്രഭാതം വരെയും സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ പേര് എഴുതപ്പെടുന്നതാണ്. 8, ഈ ആയത്ത് ഓതി ദുആ ചെയ്താൽ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കപ്പെടുന്നതായിരിക്കും. 9, ഈ ആയത്ത് ഓതുന്നവരെ നോക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല 70,000 മലക്കുകളെ ഏൽപ്പിക്കുന്നതായിരിക്കും. 10, ജീവിതം മുഴുവൻ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഈ ആയത്ത് ദിവസവും ഓതി ദുആ ചെയ്താൽ അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുന്നതായിരിക്കും.
11. ഗർഭിണികളായ സ്ത്രീകൾ ഈ ആയത്ത് ഓതിയാൽ അവർക്ക് സുഖപ്രസവം ഉണ്ടാവുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. അവരോടൊപ്പം നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.